തദ്ദേശ കൊട്ടിക്കലാശത്തിന് തയ്യാറെടുക്കുകയാണ് ഏഴു ജില്ലകൾ. ആദ്യഘട്ടത്തിൽ പരസ്യ പ്രചാരണം അവസാനിക്കാൻ മണിക്കൂറുകൾ മാത്രമാണ് ഇനിയുള്ളത്. തിരുവനന്തപുരം മുതൽ എറണാകുളം വരെ മറ്റന്നാൾ പോളിംഗ് ബൂത്തിലേക്ക് കടക്കുകയാണ്. വിവരങ്ങളുമായി തിരുവനന്തപുരം ശാസ്തമംഗലത്ത് നിന്ന് എം എസ് വീണ, ദിസ്ന സുരേഷ്, എസ് ശാലിനി, കൊല്ലത്ത് നിന്ന് എം മനോജ്, പത്തനംതിട്ടയിൽ നിന്ന് ഗോകുൽ രമേശ്, ആലപ്പുഴയിൽ നിന്ന് സുധീഷ് ഗോപാൽ, കോട്ടയത്ത് നിന്ന് മിഥുൻ മുരളി, ഇടുക്കി വണ്ടിപ്പെരിയാറിൽ നിന്ന് സുബിൻ തോമസ്, എറണാകുളം എളമക്കരയിൽ നിന്ന് നിഷ ദിലീപ് എന്നിവരാണ് ചേരുന്നത്. ആദ്യം ഞങ്ങളുടെ പ്രതിനിധി കൊല്ലത്ത് നിന്നും എം മനോജാണ് ചേരുന്നത്. Manoj, good afternoon. എന്താണ് കൊല്ലത്ത് ആവേശമാണോ?
ഗുഡ് ആഫ്റ്റർനൂൺ. ആവേശമാണ്. നമുക്ക് ഇപ്പോൾ ദൃശ്യങ്ങളിൽ തന്നെ കാണാൻ സാധിക്കും. ഒട്ടകവും കുതിരയും ഒക്കെ അങ്ങനെ അണിനിരക്കുകയാണ് ഈ കൊട്ടിക്കലാശത്തിൽ. ഈ ശക്തി കാണിക്കുവാൻ വേണ്ടിയിട്ട് B J P N D A സ്ഥാനാർത്ഥി ഇപ്പോൾ താമരക്കുളം ഡിവിഷനിലെ സ്ഥാനാർത്ഥിയും അവിടെയുള്ള പ്രവർത്തകരുമാണ് ഈ കൊട്ടിക്കലാശത്തിന്റെ ആദ്യഘട്ടം എന്നുള്ള നിലയിൽ ഇപ്പോൾ ഇവിടേക്ക് അണിനിരക്കുന്നത്. നമുക്ക് ഇതിൽ കാണാൻ സാധിക്കും. ആ ഹരിത കാവി പതാകയുമേന്തി, ആ ബി ജെ പിയുടെ പതാകയുമേന്തി ഒട്ടകത്തിന് പുറത്ത് അത്തരത്തിൽ ഒരു ആവേശകരമായിട്ടുള്ള പ്രചാരണം ഈ ഒരു കൊട്ടിക്കലാശത്തിൽ നമുക്ക് കാണാൻ സാധിക്കും. പ്രണവ് താമരക്കുളമാണ് ഈ എൻ ഡി എ സ്ഥാനാർത്ഥിയായി താമരക്കുളത്ത് മത്സരിക്കുന്നത്. അതിന്റെ ഒരു ആവേശം തന്നെയാണ് നമുക്കിപ്പോൾ കാണാൻ സാധിക്കുന്നത്. ഇനി കുറച്ചുകൂടെ കഴിയുമ്പോൾ ഈ കൊല്ലം നഗരം ഒന്നാകെ തന്നെ ഈ മൂന്ന് മുന്നണികളും ഇത്തരത്തിൽ ആവേശകരമായിട്ടുള്ള ഒരു പോരാട്ടം തന്നെയായിരിക്കും ഈ ഒരു കൊട്ടിക്കലാശത്തിൽ നമുക്ക് കാണാൻ സാധിക്കുക. എന്തായാലും കുട്ടികളും മുതിർന്നവരും ഒരുപാട് പേരിങ്ങനെ ഈ ഒരു കൊട്ടിക്കലാശത്തിന്റെ ഭാഗമാകുന്നുണ്ട്. സ്ഥാനാർത്ഥി നമുക്ക് പോയിട്ട് എങ്ങനെയുണ്ട്? ഇനിയൊരു ആവേശകരമായിട്ടുള്ള അവസാന നിമിഷങ്ങളാണ്.
അതെ, നമ്മുടെ കൊല്ലം കോർപ്പറേഷനിലെ എല്ലാ ജനങ്ങളും ഒരു പുതിയ മാറ്റത്തിന് വേണ്ടി ഭാരതീയ ജനതാ പാർട്ടിയോടൊപ്പം അണിനിരക്കുന്ന ആവേശകരമായിട്ടുള്ള കാഴ്ചയാണ് നമ്മൾ കണ്ടുകൊണ്ടിരിക്കുന്നത്. താമരക്കുളത്താണ് ഞാൻ മത്സരിക്കുന്നത്. അവിടുത്തെ മുഴുവൻ അമ്മമാരും അവരുടെ മകനെ പോലെ കണ്ട് ഈ നാടിന് വേണ്ടി അവരെല്ലാവരും രംഗത്തിറങ്ങിയിരിക്കുകയാണ്. ഇവിടെ താമര വിരിയുവാൻ ഇനി നിമിഷങ്ങൾ മാത്രം കാത്തിരിക്കുകയാണ്.
തീർച്ചയായും കൊല്ലം നഗരത്തിൽ വലിയ പ്രതീക്ഷയാണ് കൊല്ലം കോർപ്പറേഷനിലുള്ളത്. അങ്ങനെ ആ ഒരു വലിയ ജനസഞ്ചയം ഇതിന് പുറകിലായി നമുക്ക് കാണാൻ സാധിക്കും. ആദ്യം വാദ്യമേള ഘോഷങ്ങളോടെ അങ്ങനെ ബി ജെ പിയുടെ പതാകയുമേന്തിയുള്ള ആ നിരയായിരുന്നു. അതിനുശേഷം ഇപ്പോൾ സ്ഥാനാർത്ഥി പോകുന്നു. സ്ഥാനാർത്ഥിക്ക് പിന്നാലെ ആ ഡിവിഷനിലെ മുഴുവൻ പേരും, അതായത് ആ എൻ ഡി എയെ പിന്തുണയ്ക്കുന്ന മുഴുവൻ പേരും ആ വരിയായി ഇതിന് പുറകിലുണ്ട്. ഇപ്പോൾ ചിന്നക്കടയിലേക്കാണ് പോയിക്കൊണ്ടിരിക്കുന്നത്. റെയിൽവേ സ്റ്റേഷന് മുന്നിൽ മുന്നിലൂടെ അങ്ങനെ ആ പാതയിലൂടെ കടന്ന് നീങ്ങുകയാണ്. എന്തായാലും വലിയ ആവേശകരമായിട്ടുള്ള നിമിഷങ്ങളാണ് നമുക്ക് കാണാൻ സാധിക്കുന്നത്. നമുക്ക് ഈ സ്ത്രീകളും അതാ അതോടൊപ്പം തന്നെ വനിതാ പ്രവർത്തകർ നിരവധിയായുണ്ട്. അതോടൊപ്പം മറ്റുള്ളവരും ഈ ഡിവിഷനെ കേന്ദ്രീകരിച്ച് പ്രവർത്തിച്ചിട്ടുള്ള എല്ലാവർക്കും ആവേശകരമായിട്ടുള്ള ഒരു നിമിഷം.
മനോജ്, എനിക്ക് തോന്നുന്നു അവരിൽ നിന്ന് നമുക്കൊന്ന് പ്രതികരണം തേടാം. ആവേശം എത്രത്തോളം എന്ന് നമുക്ക് അവരോട് തന്നെ നേരിട്ട് ചോദിച്ചറിയാം. മനോജ്, ആ വനിതാ പ്രവർത്തകരോടൊക്കെ ചോദിക്കൂ.
തീർച്ചയായും തീർച്ചയായും അതിലേക്ക് തന്നെയാണ് പോകുന്നത്. എല്ലാവരും അങ്ങനെ ആവേശത്തിൽ തന്നെയാണ്. വെയിലൊക്കെ ഉണ്ട്, എന്നാലും ഈ ഒരു ആവേശം ഈ പ്രായത്തിലും.
ഓക്കെ ഓക്കെ ആവശ്യം ആവേശം തന്നെ. നമ്മളെ ബി ജെ പി ജയിക്കണം. ആവേശത്തോടെ തന്നെ ഞങ്ങൾ പറയുകയാണ്, ബി ജെ പി ജയിക്കണം.
ഇത്തവണ കൊല്ലം പിടിക്കും.
കൊല്ലം താമര.
തീർച്ചയായിട്ടും ജയിക്കും, തീർച്ചയായിട്ടും ജയിക്കും. ഫുൾ കോൺഫിഡൻസോടെ ഞങ്ങൾ പറയാണ്, താമരക്കുളത്ത് താമര വിരിയും.
താമരക്കുളത്ത് മാത്രമല്ല, കൊല്ലത്തോ?
കൊല്ലത്തും വിരിയും. കൊല്ലത്ത് രണ്ട് ഒരു പത്ത് പതിനൊന്ന് സീറ്റ് എടുക്കും. ഉറപ്പ്.
എങ്ങനെ എല്ലാവരും അങ്ങനെ ഒരേ ആവേശത്തിൽ തന്നെ ഒരുമിച്ച് എല്ലാവരും കൂടെ
ഓരോ ആവശ്യത്തിലാണ് ഞങ്ങൾ പ്രണവിനെ ജയിപ്പിച്ചേ ഞങ്ങൾ അടങ്ങത്തുള്ളൂ.
അതിനുവേണ്ടിയാണ്. എന്തായാലും നല്ല വെയിലൊക്കെ ഉണ്ട്, എന്നാൽ പോലും കുഞ്ഞുങ്ങളുമായി എത്തുന്നവരൊക്കെ ഉണ്ട്. വെയിലുണ്ട്, എന്നാലും സാരമില്ലല്ലേ?
സാരമില്ല, ജയിക്കണം അവൻ.
കൊട്ടിക്കലാശത്തിന് എല്ലാവരും അങ്ങനെ കൊട്ടിക്കലാശത്തിന് വേണ്ടിയിട്ട് നീങ്ങുന്നുണ്ട്. അതോടൊപ്പം തന്നെ
മനോജ്, ഇനി അല്പസമയം കൂടി കഴിയുമ്പോൾ ഈ കൊട്ടിക്കലാശം കൊല്ലത്ത് ഒരു വലിയ ജനക്കൂട്ടം നമുക്ക് പ്രതീക്ഷിക്കാം. അപ്പോൾ എന്തൊക്കെ നിയന്ത്രണങ്ങളാണ് അധികൃതർ ഏർപ്പെടുത്തിയിരിക്കുന്നത്?
എല്ലാ എല്ലാ കൂടെ ഉണ്ട്.
തീർച്ചയായും ഓരോ ഡിവിഷനും ഓരോ സ്ഥലങ്ങളാണ് നൽകിയിട്ടുള്ളത്. ഈ ചിന്നക്കടയിലേക്ക് എത്തുമ്പോൾ വാഹനങ്ങൾ നിയന്ത്രിക്കുവാൻ വേണ്ടിയിട്ട് പോലീസ് പ്രത്യേകമായിട്ടുള്ള നിർദ്ദേശം നൽകിയിട്ടുണ്ട്. എന്തായാലും ഇപ്പോൾ ഈ പ്രധാന പാതയിലൂടെയാണ് കടന്നു പോകുന്നത്. ഇനിയും കുറച്ചു ദൂരം കഴിഞ്ഞു കഴിഞ്ഞാൽ ഈ ജില്ലയുടെ തന്നെ പ്രധാന ഭാഗത്തെത്തും. അതായത് ഈ ക്ലോക്ക് ടവർ, അതായത് ഈ ചരിത്രമുറങ്ങുന്ന കൊല്ലം നഗരത്തിലാണ് ഇത്തരത്തിൽ ബി ജെ പിയുടെ പതാകയുമേന്തി പ്രവർത്തകർ മുന്നോട്ട് നീങ്ങിക്കൊണ്ടിരിക്കുന്നത്. അല്പസമയം കൂടെ കഴിയുമ്പോഴേക്കും ആ പ്രധാന ഭാഗത്തേക്ക് എത്തിച്ചേരും എത്തിച്ചേരും. നഗരമധ്യത്തിൽ അങ്ങനെ ആവേശക്കൊടി ഉയർത്തിക്കൊണ്ട് ആ ബി ജെ പി അവസാനഘട്ട പ്രചരണത്തിലേക്ക്.
തീർച്ചയായും മനോജ്, മനോജും ആവേശത്തിലാണെന്ന് മനസ്സിലാക്കുന്നു. എന്തായാലും.